ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്യും. ഷാലിമാർ മാർഗിൽ നിന്നുള്ള BJP MLAയും മഹിളാ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റുമാണ് രേഖ ഗുപ്ത. ഉപമുഖ്യമന്ത്രിയായി പർവേശ് വർമ്മ സത്യപ്രതിജ്ഞ ചെയ്യും. വിജേന്ദ്ര ഗുപ്തയാണ് പുതിയ സ്പീക്കർ. നാളെ രാവിലെ ഡൽഹി രാംലീല മൈതാനിയിലാണ് വർണ്ണശബളമായ സത്യപ്രതിജ്ഞാ ചടങ്ങ്. BJPയുടെ ഡൽഹി ആസ്ഥാനത്ത് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗൗതം, വളരെ ആവേശം തന്നെയാണ് BJPയുടെ ഡൽഹി ആസ്ഥാനത്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്തയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നാളെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ദേവിക, ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് നടന്ന BJPയുടെ നിയമസഭാ കക്ഷി യോഗം രേഖാ ഗുപ്തയെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. 48 MLA-മാർ പങ്കെടുത്ത ഈ സമ്മേളനത്തിൽ കേന്ദ്ര നിരീക്ഷകരായി രവിശങ്കർ പ്രസാദും അതോടൊപ്പം തന്നെ ഓം പ്രകാശ് ധൻഖറും ഉണ്ടായിരുന്നു. ഇരുവരുടെയും നേതൃത്വത്തിലാണ് ഈ യോഗം നടന്നത്. രേഖാ ഗുപ്തയുടെ പേര് ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ചിരുന്നു. മുഴുവൻ MLA-മാരും ഒരേ സ്വരത്തിൽ ഇത് അംഗീകരിച്ച പശ്ചാത്തലത്തിൽ മറ്റൊരു പേര് ഉയരുകയോ അല്ലെങ്കിൽ മറ്റൊരു അഭിപ്രായം അവിടെ ഉയരുകയോ ഉണ്ടായില്ല. അതിനാൽ രേഖാ ഗുപ്ത ഡൽഹിയുടെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കും. രേഖാ ഗുപ്തയുടെ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെ ABVP-യിലൂടെയാണ് സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത്. 1990കൾ മുതൽ ABVP-യിൽ രേഖാ ഗുപ്ത വളരെ സജീവമായിരുന്നു. 96, 97 കാലത്ത് ABVPയുടെ നേതാവായും ഡൽഹി സർവകലാശാല തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഡൽഹി സർവകലാശാല സ്റ്റുഡൻസ് യൂണിയന്റെ അധ്യക്ഷയായിരുന്നു രേഖാ ഗുപ്ത 96 മുതൽ 97 വരെയുള്ള കാലഘട്ടം. പിന്നീട് യുവമോർച്ചയിൽ വളരെ സജീവമായിരുന്നു. യുവമോർച്ച ഡൽഹി ഘടകത്തിന്റെ സെക്രട്ടറിയും പിന്നീട് യുവമോർച്ച ദേശീയ സെക്രട്ടറിയുമായും പ്രവർത്തിച്ചു. അതിനുശേഷം മഹിളാ മോർച്ചയുടെ ഡൽഹി ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ദേശീയ ഉപാധ്യക്ഷ തുടങ്ങിയ പദവികൾ വഹിക്കുകയും 2007 ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ മുനിസിപ്പൽ കോർപ്പറേറ്ററായി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ താഴെ തട്ടിൽ നിന്നും പ്രവർത്തിച്ച് പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളിലൊക്കെ വളരെ നിർണായകമായ ഇടപെടൽ നടത്തി ഒരു ഗ്രൗണ്ട് ലീഡറായി അറിയപ്പെടുന്ന വ്യക്തിയാണ് രേഖാ ഗുപ്ത. അങ്ങനെ പ്രവർത്തകർക്കും വലിയ ആവേശമാണ് രേഖാ ഗുപ്തയെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുന്ന BJP ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. BJPയുടെ ഡൽഹിയിലെ അവസാന വനിതാ മുഖ്യമന്ത്രി സുഷമ സ്വരാജ് ആയിരുന്നു. അതിനുശേഷം 15 വർഷക്കാലം ഷീലാ ദീക്ഷിത്തും അടുത്ത കാലത്ത് അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ച പശ്ചാത്തലത്തിൽ അതീഷിയും ഇവിടെ വനിതാ മുഖ്യമന്ത്രിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നാലാമത്തെ ഡൽഹിയുടെ വനിതാ മുഖ്യമന്ത്രിയും രാജ്യത്തെ 18ാമത്തെ വനിതാ മുഖ്യമന്ത്രിയുമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം രേഖ ഗുപ്ത BJPയുടെ അഞ്ചാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. നേരത്തെ ഉമാഭാരതി, സുഷമ സ്വരാജ്, ആനന്ദീബൻ പട്ടേൽ, അതോടൊപ്പം തന്നെ വസുന്ധര രാജെ സിന്ധ്യ, രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു. ഉമാഭാരതി മധ്യപ്രദേശിൽ വനിതാ മുഖ്യമന്ത്രിയായിരുന്നു. ആനന്ദീബൻ പട്ടേൽ ഗുജറാത്തിലും, അതുപോലെ തന്നെ ഇപ്പോൾ ഈ നിലവിൽ രേഖ ഗുപ്ത ഡൽഹിയിലും വരുമ്പോൾ അഞ്ചാമത്തെ BJPയുടെ വനിതാ മുഖ്യമന്ത്രിയും രാജ്യത്തെ 18ാമത്തെ വനിതാ മുഖ്യമന്ത്രിയുമാണ്. എന്തായാലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം നാളെ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് അതൊരു ദേശീയ തലത്തിൽ തന്നെ വലിയ ആഘോഷമാക്കി മാറ്റാനാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. നമുക്കറിയാം, ഡൽഹിയെ സംബന്ധിച്ച് 27 വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യ തലസ്ഥാനത്ത് BJP അധികാരം തിരിച്ചു പിടിക്കുന്നത്. 1993 മുതൽ 98 വരെയുള്ള കാലത്ത് BJP ഡൽഹിയിൽ അധികാരത്തിലിരുന്നുവെങ്കിലും പിന്നീട് ഏതാണ്ട് 27 വർഷക്കാലം അധികാരത്തിന് പുറത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണെങ്കിലും ദക്ഷിണ ഭാരതമാണെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലും അവിടെല്ലാം BJP വലിയ തോതിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി BJP വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരം പിടിക്കുന്നുണ്ടെങ്കിൽ പോലും ഡൽഹിയിൽ അധികാരം പിടിക്കാൻ കഴിയാതിരുന്നത് BJP സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ക്ഷീണമായിരുന്നു. എന്തായാലും 27 വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനത്ത് അധികാരം തിരിച്ചുപിടിച്ച് ഒരു വനിതാ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള വലിയ നീക്കമാണ് ഇപ്പോൾ BJP ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായിരിക്കുന്നത്. ദേവിക.
ശരി, ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്യും. ഷാലിമാർ മാർഗിൽ നിന്നുള്ള BJP MLAയും മഹിളാ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റുമാണ് രേഖ ഗുപ്ത. ഉപമുഖ്യമന്ത്രിയായി പർവേശ് വർമ്മ സത്യപ്രതിജ്ഞ ചെയ്യും. വിജേന്ദ്ര ഗുപ്തയാണ് പുതിയ സ്പീക്കർ. നാളെ രാവിലെ ഡൽഹി രാംലീല മൈതാനിയിലാണ് വർണ്ണശബളമായ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.